Abhisree home വേൾഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെടിച്ചട്ടിയിൽ നിന്നും കുറ്റിയിലേക്ക് മാറ്റി വഴുതിന തൈ നടുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം നല്ല അടിപൊളിയായിട്ട് കിളുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് തൈ, എല്ലാ തൈയും അങ്ങനെ പിടിച്ച് കിട്ടത്തില്ലല്ലോ. ഒന്ന് രണ്ട് തൈ ഇതിൽ നിന്ന് പോയായിരുന്നു. ഇപ്പം ഞാൻ ചെറിയ കുഞ്ഞു തൈകളെടുത്ത് അതിൽ നിന്ന് നട്ടിട്ടുണ്ട്. മാത്രമല്ല നല്ല അടിപൊളിയായിട്ട് ഇലയൊക്കെ നല്ല സൂപ്പറായിട്ട് ഇതുണ്ട്. തണ്ടിനും നല്ല തണ്ട് കനവുമുണ്ട്, കീടശല്യങ്ങളൊന്നുമില്ല, എല്ലാം നല്ല അടിപൊളിയായിട്ട് കിളുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മാറ്റി നട്ട് പൊതുവേ വഴുതിനേന്നല്ല എല്ലാ കൃഷിയും നമ്മൾ തൈകളെടുത്ത് മാറ്റി നട്ട് പത്ത് ദിവസം കഴിയുമ്പോൾ നമ്മൾ സൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണല്ലോ. ഞാൻ സൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുത്തില്ലായിരുന്നു. മാത്രമല്ല ഇതിൽ വളമിടാനും പറ്റത്തില്ല. ഇനി ലിക്വിഡ്, അതായത് വെള്ളത്തിൽ പുളിപ്പിച്ചോ കലക്കിയോ അങ്ങനെ നമുക്കിത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് സൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവാണേ. പിന്നെ ചാണകവും ഗോമൂത്രവും കൂടെ പുളിപ്പിച്ച വെള്ളമാണേ. പതിനഞ്ച് ദിവസം വെച്ചിരുന്നതാണ്. അപ്പം ഞാൻ അതെടുത്തിട്ടുണ്ട്. അതിൽ ഒരു പിടി ചാരവും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. അതാണ് ഇപ്പം ഞാനതിൽ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇതിൽ വെള്ളിച്ച ശല്യമില്ല, മുരടിപ്പില്ല, ഇല ചുരുളിപ്പില്ല, പിന്നെ മഞ്ഞളിപ്പില്ല, ഒന്നുമില്ല. അപ്പം നമുക്ക് ഇന്ന് അതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാമാണ് ഞാൻ സൂഡോമോണസ് എടുത്തിട്ടുള്ളത്. അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളത്തിൽ ഒരു പിടി ചാരം മിക്സ് ചെയ്ത് ഞാൻ അതിനകത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ചാരമായിട്ട് ഇട്ടതല്ല, ഒരു കപ്പ് വെള്ളത്തിൽ ചാരം നല്ലതുപോലെ കലക്കി നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം. ഈ മുകളിൽ ഈ മേളിൽ ഒഴിക്കുകയെന്നുണ്ടെങ്കിൽ ഇവിടെ മേളിലത്തെ ഈ തൈകൾക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അതിലേ കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ പെല്ലെ പെല്ലയെ വെള്ളം ഇറങ്ങത്തുള്ളേ. ഇനി താഴെയുള്ളതെന്ന് വെച്ചാൽ ഇവിടത്തേക്കെന്ന് പറഞ്ഞാൽ ഈ കുറേശ്ശെ കുറേശ്ശായിട്ട് ഈ വേരിൻ്റെ അവിടെ ഇതിൻ്റെ ചുവടെ ചുവട് ഭാഗത്ത് പെല്ലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കത്തേ ഉള്ളൂ. അത് എല്ലാം മുഴുവനുമായിട്ട് അതിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ നനപ്പിച്ച്. ഇത് ഈ കുറ്റിയിൽ നട്ടേക്കുന്നത് കൊണ്ട് ഈ വഴുതനയ്ക്ക് പൊതുവേ ഭയങ്കര കിളരവായിട്ട് വരുന്ന തൈ ആണല്ലോ. അപ്പം അതുകൊണ്ട് ഈ കുറ്റി തന്നെ ഇത് കായ്ക്കാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ അതുകൊണ്ട് ഈ ഭാഗം ഞാനിതിങ്ങ് ഒടിച്ചെടുക്കുവാണേ. എല്ലാത്തിൻ്റെയും അങ്ങനെ. ഇപ്പം ഒത്തിരി പൊക്കം ഉള്ളത് കൊണ്ടല്ലേ വഴുതന പറിക്കാൻ പറ്റത്തില്ല, അങ്ങ് മുകളിൽ വരെയാകും, നമുക്ക് കയ്യെത്തത്തില്ല. അതുകൊണ്ട് ഈ വലിയ തൈകളുടെ മാത്രം ഞാനിങ്ങനെ ഒടിച്ചെടുക്കുക. എന്നിട്ട് ഇതിൽ പൂക്കാനും കായ്ക്കാനും വേണ്ടിയിട്ടുള്ള ലിക്വിഡ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ വീഡിയോയിലല്ല, അടുത്ത വീഡിയോയിലാണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഇടുന്നത്. ഇപ്പം ഞാൻ ഇതിൻ്റെ മണ്ടഭാഗം മാത്രം ഞാൻ ഞുള്ളിയെടുക്കുക, ഒത്തിരി പൊക്കം വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ തൈകളുടെ മാത്രം ഞാൻ നുള്ളിയെടുക്കുവാണേ. ഞാൻ ഒഴിച്ചു കൊടുത്ത ആ വെള്ളം പെല്ലെ പെല്ലെ ദേണ്ട ഇറങ്ങി താഴോട്ടാ പി വി സി പൈപ്പാണ് ഞങ്ങൾ കണക്ഷൻ ചെയ്ത് കൊടുത്തേക്കുന്നത്. അതിലേ കൂടെ താഴോട്ട് ഇറങ്ങി പൊക്കോണ്ടിരിക്കുന്ന കണ്ടോ വെള്ളം. അപ്പം ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാമാണ് സൂഡോമോണസ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഇത് ഇട ഇലയുടെ അടിവശത്തും മുകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
എല്ലാത്തിൻ്റെയും ഇലയുടെ അടിവശത്ത് മുകളിലുമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം.